VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
Pandikkad കാളങ്കാവ് ബദർ മസ്ജിദിൽ ഓമാനൂർ ശുഹദാക്കളുടെ ആണ്ടുനേർച്ച സംഘടിപ്പിച്ചു. ആണ്ടുനേർച്ചയുടെ ഭാഗമായി പ്രത്യേക പ്രാർത്ഥനയും അന്നദാനവും നടന്നു. പള്ളി ഇമാം നവാസ് ഫൈസി ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു. ജാതിമത ഭേദമന്യേ പ്രദേശത്തെ നൂറുകണക്കിനാളുകൾ അന്നദാനത്തിൽ പങ്കെടുത്തു. President M Samad Faizy, secretary M Majeed, E Azeez, CH Muneer, T Fazil, T Nishad, P Wahid, K Jasir, Kunjutty Poduvanni, T Zubair, T Siraj, Sanu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.